കുന്നുകളും മലകളും വെള്ളച്ചാട്ടങ്ങളും എല്ലാമുള്ള ഒരു കൊച്ചു സ്ഥലമാണ് എന്റെ വടക്കാഞ്ചേരി. നല്ല ഫേമസ് ആയ ഉത്രാളിക്കാവ് അമ്പലം ഞങ്ങളുടെ വടക്കാഞ്ചേരിയിലാ. ഞങ്ങളുടെ വടക്കാഞ്ചേരിയിലെ പഴയ ഒരു പള്ളിയുണ്ട്, ശൗര്യ പുണ്യാളന്റെ പള്ളി. ഞങ്ങളുടെ പള്ളിയുടെ തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷൻ ഉള്ള കാരണം തീവണ്ടിയിൽ പോകുന്നവർക്കും റോഡിലൂടെ പോകുന്നവർക്കും എല്ലാം ഞങ്ങളുടെ പള്ളി കാണാം. ഞങ്ങളുടെ പുണ്യാളൻ ഭയങ്കര പവർഫുൾ ആണ്. ഞങ്ങളുടെ പള്ളി എങ്ങനെയാ ഉണ്ടായതെന്നറിയോ? പണ്ട് പണ്ട് ഇവിടെ കുറേ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. കച്ചവടത്തിനും കൃഷിക്കും ഒക്കെയായി വന്നവരായിരുന്നു അവർ. 19-ാം നൂറ്റാണ്ടിന് മുമ്പേ വന്നിട്ടും അവർക്ക് ഇവിടെ ഒരു പള്ളി പോലും പണിയാൻ പറ്റിയില്ല. ആ സമയത്ത് കുർബാനയ്ക്ക് അവർ പോയിരുന്നത് എവിടേക്കാണെന്നറിയോ? മറ്റത്തേക്കും കൊട്ടേക്കാടും ഒക്കെയായിരുന്നു. പക്ഷേ അപ്പാപ്പന്മാർക്കും അമ്മാമ്മമാർക്കും ഇത്രയും ദൂരം പോകാൻ പറ്റില്ലല്ലോ. അപ്പോ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ അവസാനം എല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടെ വടക്കാഞ്ചേരിയിൽ ഒരു പള്ളി പണിതു. വാരാപ്പുഴയിലെ അന്നത്തെ മെത്രാപ്പോലിത്ത ആയിരുന്ന ഫ്രാൻസിസ് സേവ്യർ ഫിസിത്തിക്കോ എന്ന തിരുമേനിയാണ് ഇത് ആസ്വദിച്ചത്. ഞങ്ങളുടെ പള്ളിയിൽ അൾത്താരയിൽ മുകളിൽ ഒരു കുഞ്ഞു കൂട്ടിൽ പുണ്യാളന്റെ രൂപം ഇരിക്കുന്നുണ്ട്. അതൊരു അത്ഭുത രൂപാ. അതെങ്ങനെ കിട്ടിയതെന്ന് അറിയോ? പണ്ട് പണ്ട് ഈ രൂപം ആദ്യം ഉണ്ടായിരുന്നത് പരപ്പനങ്ങാടി എന്ന സ്ഥലത്തെ ഒരു പള്ളിയിലായിരുന്നു. ആ പള്ളി ഭയങ്കരമായി നശിച്ചു പോകാറായപ്പോ കുറേ അച്ഛന്മാർ കൂടി ആ രൂപം എടുത്ത് ഒരു പെട്ടിയിലാക്കി പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അവർ അത് കോഴിക്കോട് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൈക്കാടൻ പൊറിഞ്ചുകുട്ടി എന്ന ഒരു അപ്പാപ്പനെ പുണ്യാളൻ പ്രത്യക്ഷപ്പെട്ടത്. പുണ്യാളൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ അപ്പാപ്പന് നല്ല സങ്കടമുണ്ടായിരുന്നു. എന്തിനാന്നറിയോ? കുറച്ചു ദിവസം മുമ്പായിരുന്നു ആ അപ്പാപ്പന്റെ മോൻ മരിച്ചത്. പുണ്യാളൻ പ്രത്യക്ഷപ്പെട്ട് ആ അപ്പാപ്പനോട് പറഞ്ഞു, കോഴിക്കോട് എന്റെ ഒരു രൂപം പെട്ടിയിലാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് ഇവിടെ എന്റെ പേരിൽ ഒരു പള്ളി പണിത് രൂപം അവിടെ വെക്കണം. അങ്ങനെ പൊറിഞ്ചുകുട്ടി അപ്പാപ്പൻ കോഴിക്കോട് ചെന്ന് അച്ഛന്മാരോട് പറഞ്ഞു. അച്ഛന്മാർ രൂപങ്ങൾ ഇരിക്കുന്ന മുറി കാണിച്ചു. അവിടെ നോക്കുമ്പോഴല്ലോ ഒരേപോലത്തെ കുറേ രൂപങ്ങൾ ഇരിക്കുന്നതാ. പുണ്യാളന്റെ രൂപം ഏതാ? ആ അപ്പാപ്പൻ കുറേ വിഷമിച്ചു. അവസാനം ആ അപ്പാപ്പൻ പുണ്യാളനോട് പ്രാർത്ഥിച്ചപ്പോൾ അതിലെ ഒരു രൂപം സംസാരിച്ചു.
ആ രൂപമാണ് ഇപ്പോ ഞങ്ങളുടെ പള്ളിയിലുള്ള പുണ്യാളന്റെ രൂപം. ഞങ്ങളുടെ പള്ളി ആദ്യം പണിയാനുള്ള സ്ഥലം കൊടുത്തത് ആരാണെന്നറിയോ? അന്നത്തെ ഇവിടുത്തെ വലിയ കാശുകാരനായിരുന്ന ശങ്കുണ്ണി നായർ എന്ന ഒരു അപ്പാപ്പനായിരുന്നു. വൈക്കോലെല്ലാം വെച്ച് ആദ്യം ഒരു പള്ളി പണിതു. അവിടെ പുണ്യാളന്റെ ഈ രൂപം വെച്ചു. അന്നു മുതൽ ഇപ്പോ വരേക്കും ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയാണ് ഇവിടെ പുണ്യാളന്റെ തിരുനാൾ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈക്കോലിന് തീ പിടിച്ചു. പള്ളി കത്തിപ്പോയില്ലേ? എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. പക്ഷേ പുണ്യാളന്റെ രൂപം മാത്രം ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു കിട്ടിയില്ലേ? അപ്പോ എല്ലാവർക്കും സന്തോഷമായി. പിന്നീട് എല്ലാവരും കൂടി പുതിയ പള്ളി പണിതു. കല്ലും മണ്ണും ഒക്കെ വെച്ച് ആ പള്ളിയായിരുന്നു കുറെ കാലത്തേക്ക്. പിന്നെ 1958 തോമസ് അടുമ്പുകുളം എന്ന അച്ഛൻ ഇപ്പോ ഉള്ള പള്ളി പണിതു. പിന്നീട് വന്ന ഓരോ അച്ഛന്മാര് ആ പള്ളിയോട് കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് പണിത് ഇപ്പോ ഉള്ള നല്ല സൂപ്പർ പള്ളിയാക്കി മാറ്റി. ഇപ്പോഴും ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ച ഞങ്ങൾ വടക്കാഞ്ചേരിക്കാർക്ക് ഒരു ആഘോഷ. ഞങ്ങളുടെ പുണ്യാളുടെ തിരുനാളാ. 2 ദിവസത്തെ ഊട്ടും ബാൻഡ് സെറ്റും വെടിക്കെട്ടും ദീപാലങ്കാരം ഒക്കെ അടിച്ചു പൊളിക്കാണ്.